സരസ്വതി ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ പേരുകേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കോട്ടയം പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. ദക്ഷിണ മൂകാംബി എന്ന് അറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്.
ഹൈന്ദവ വിശ്വാസത്തിൽ പ്രകൃതിയും ഈശ്വരനും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. പ്രകൃതി തന്നെ ക്ഷേത്രമായ ശ്രീകോവിലായ ഒരിടം കോട്ടയം പനച്ചിക്കാട്ടെ സരസ്വതി ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവുമായുള്ള സാമ്യത കാരണം, അല്ലെങ്കിൽ അതിനെ അനുസ്മരിക്കുന്നത് കാരണം ദക്ഷിണ മൂകാംബി ക്ഷേത്രമെന്നാണ് ഇത് അറിയപ്പെടുന്നത്.
108 ശക്തിപീഠങ്ങളിൽ വിശേഷ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് കോട്ടയം പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രം. നവരാത്രി ആഘോഷങ്ങളിൽ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്ന് പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രത്തിൽ ഭക്തജന സഹസ്രങ്ങളാണ് നവരാത്രി ആഘോഷ ദിനങ്ങളിൽ ദർശന പുണ്യം നേടുന്നത്. പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ മഹാവിഷ്ണുവാണെങ്കിലും മൂകാംബിക സാന്നിധ്യമുള്ള മഹാസരസ്വതി ക്ഷേത്രമായാണ് ഇത് അറിയപ്പെടുന്നത്. തീർത്തും ഗ്രാമാന്തരീക്ഷത്തിൽ ഒരു ഗ്രാമക്ഷേത്രത്തിന്റെ നൈർമല്യത്തോടെ ഭക്തർക്ക് അനുഗ്രഹമേകുന്നു ഈ ദേവീ ചൈതന്യം. കൊല്ലൂർ മൂകാംബിക ദേവി തന്നെയാണ് ഇവിടെ കുടികൊള്ളുന്നത്. പ്രധാന പ്രതിഷ്ഠയായ മഹാവിഷ്ണുവിന്റെ ശ്രീകോവിലിന് തൊട്ടു സമീപത്ത് ഒരു കുഴിയിലെന്ന വണ്ണം താഴ്ന്ന പ്രദേശത്ത് വിരാജിക്കുന്നു അമ്മ സരസ്വതി. യഥാർത്ഥ പ്രതിഷ്ഠ ഒരു കുഴിയുടെ ഉള്ളിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇതുകൊണ്ട് പ്രതിഷ്ഠ കാണാൻ കഴിയുകയില്ല. ഒരു കാട്ടുവള്ളിയും പടർന്നു നിൽക്കുന്നതുകൊണ്ട് ഭഗവതി പ്രതിഷ്ഠ പൂർണ്ണമായും മറഞ്ഞിരിക്കുന്നു. മലമുകളിൽ നിന്നൊലിച്ചു വരുന്ന ഒരു നീർച്ചാലിൽ നിന്നാണ് ഈ കുഴിയിലേക്ക് വെള്ളം ലഭിക്കുന്നത്. പ്രകൃതി തന്നെ ശക്തിസ്വരൂപിയായ ദേവിയായി മാറുന്ന മനോഹരമായ കാഴ്ച.
മോളിൽ മലയിൽ നിന്ന് വരുന്ന ഉറവ, നീരുറവ തുടങ്ങാതെ എപ്പോഴും അവിടെയുണ്ട്, ഇപ്പോഴും അതുണ്ട്. ആ വിഗ്രഹം, ആ വെള്ളമാണ് ഇവിടെ, വേറെ കിണറുകളൊന്നുമില്ല. ആ വെള്ളമാണ് ഇപ്പോഴും ഇവിടെ നേദ്യത്തിനായിട്ട് പതിവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനും അഭിമുഖമായിട്ടാണ് ആ ഒരു ചെറിയ ശിലാവിഗ്രഹം വെച്ച് പൂജിക്കുന്നതെല്ലാം. ശരിക്കും പ്രകൃതിയായിട്ട് ഒരു പ്രകൃതി ദേവി എന്നുള്ള ഒരു സങ്കല്പം ഒരുപക്ഷെ ഇതിന് വരുന്നതും അതുകൊണ്ടായിരിക്കും.
മൂകാംബിക ദേവി ചൈതന്യം ഇവിടെ എത്തിയതിന് ബൃഹത്തായ ഐതിഹ്യമുണ്ട്. കിളിപ്പുറമില്ലത്തെ കാരണവരുടെ മൂകാംബിക ഭജനവും സ്വപ്നദർശനവുമായും ബന്ധപ്പെട്ടാണ് അത്.
പനച്ചിക്കാട് ആദ്യമായിട്ടുണ്ടായിരുന്നത് ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് സരസ്വതി വന്ന് കുടിയിരുന്നു എന്നാണ് ഐതിഹ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 101-ാമത്തെ ആർട്ടിക്കിളിൽ പനച്ചിക്കാട് സരസ്വതി എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളുണ്ട്. അതിൽ വളരെ സവിസ്തരം അത് പ്രതിപാദിച്ചിട്ടുണ്ട്.
അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും കലകളുടെയും കരകൗശലത്തിൻ്റെയും ഭഗവതിയാണ് മഹാസരസ്വതി. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ വിദ്യയുടെ ഭഗവതിയായി കാണുന്നത് മഹാസരസ്വതിയെ തന്നെ. സൃഷ്ടാവായ ബ്രഹ്മാവിന് സൃഷ്ടി നടത്തുവാൻ അറിവ് നൽകുന്നത് മൂലപ്രകൃതിയായ സരസ്വതി ദേവിയാണ് എന്നാണ് ഹൈന്ദവ വിശ്വാസം. മഹാനവമി, ദുർഗാഷ്ടമി നാളുകളൊഴിച്ച് വർഷത്തിലെല്ലാ ദിവസവും വിദ്യാരംഭ ചടങ്ങ് നടക്കുന്ന ക്ഷേത്രമാണ് പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി ക്ഷേത്രം. പഠനോപകരണങ്ങളും കലാഉപകരണങ്ങളും പൂജിക്കാനും പ്രാർത്ഥിക്കാനും ഭക്തർ ഈ ഗ്രാമക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു.
മോളുടെ ഡാൻസ് ഉണ്ട് വൈകിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുന്നേ ചടങ്ങ് പൂജിച്ച് കെട്ടുക എന്നൊരു സങ്കല്പം.
ക്ഷേത്രത്തോടുള്ള വിശ്വാസം വിദ്യാദേവിയല്ലേ. നമ്മൾ നൃത്തം എന്ന് പറയുന്ന വിദ്യയുടെ ഒരു ഇതല്ലേ.
ഇവിടുത്തെ നവരാത്രി ആഘോഷം അതിഗംഭീരമാണ്. ആർഭാടങ്ങളുടെ വെള്ളി വെളിച്ചമില്ലാതെ കലയും ആചരണങ്ങളുമായാണ് നവരാത്രി കൊണ്ടാടുന്നത്. പനച്ചിക്കാട് ഭഗവതിയുടെ തിരുമുമ്പിൽ കലാഉപാസന നടത്താൻ എത്തുന്നവരുടെ ആധിക്യം കാരണം നവരാത്രി ദിനങ്ങൾക്ക് മുമ്പേ ക്ഷേത്രത്തിലെ കലാമണ്ഡപത്തിൽ തിരിതെളിയും. പ്രശസ്തർ ദേവിയുടെ തൃപ്പാദത്തിൽ കലകൊണ്ട് അർച്ചന നടത്തും.
ഇവിടെ നവരാത്രി മഹോത്സവം ആണ്, നൃത്ത സംഗീതോത്സവമാണ്. ഈ നൃത്ത സംഗീതോത്സവത്തിൽ മറ്റുള്ള ഉത്സവങ്ങളിലെ പോലെ ആനയോ മേളോ വെടിക്കെട്ടോ ഒന്നുമല്ല. ഇവിടെ സംഗീതവും നൃത്തവും അങ്ങനെ പിന്നെ അക്ഷര പഠനവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു വലിയ പ്രത്യേകത നിറഞ്ഞ ഉത്സവമാണ്. അപ്പോൾ ഇതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ വർഷവും നമ്മൾ എല്ലാ ദിവസവും ഇവിടെ വിദ്യാരംഭം ഉള്ളതുകൊണ്ട് വിജയദശമിയുടെ അന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാരംഭം നടത്തുന്ന ദിവസം. അപ്പോൾ വിദ്യാരംഭത്തിനുള്ള അറേഞ്ച്മെൻറ്റ്സ് കുരുന്നുകളെ എഴുതിക്കാൻ ഏകദേശം 45 ആചാര്യന്മാരോളം ഉണ്ടാവും. ഒക്ടോബർ 2-ാം തീയതി രാവിലെ 4 മണിക്ക് പൂജയെടുപ്പോടുകൂടി നമ്മൾ വിദ്യാരംഭം ചടങ്ങുകൾ തുടങ്ങും. ഏകദേശം ഒരു 3 മണി വരെ ഉണ്ടാവും.
ദേവിയെ തൊഴാനെത്തുന്ന ഏവരും തളികയിലെ മണലിൽ ഹരിശ്രീ ഗണപതായേ നമ എന്ന് കുറിക്കാതെ മടങ്ങാറില്ല. അതിൽ പ്രായഭേദമന്യേ കുരുന്നുകളുണ്ടാകും, മുത്തശ്ശിയും മുത്തശ്ശന്മാരുമുണ്ടാകും. 20,000-ത്തോളം കുരുന്നുകൾ ഹരിശ്രീ കുറിക്കുന്നതും കാത്ത് വിജയദശമി ദിനത്തിനായി കാത്തിരിക്കുകയാണ് പനച്ചിക്കാട്ടമ്മയുടെ വിദ്യാമണ്ഡപം. പനച്ചിക്കാട്ടെ നവരാത്രി സന്ധ്യ അതിമനോഹരവും ഐശ്വര്യപൂർണവുമാകുന്നത് ദേവിയുടെ ദീപാരാധനാ കാഴ്ച കൊണ്ടാണ്. പ്രധാന ശ്രീകോവിലിലെ ദീപാരാധനയ്ക്ക് ശേഷം ഒരു തിരിവെട്ടവുമായി ആചാര്യൻ പടികളിറങ്ങി സരസ്വതി സന്നിധിയിലെത്തും. പിന്നീട് മേളവും നാദസ്വരവും അകമ്പടിയേകുന്ന ദീപാരാധനയും പുഷ്പാഭിഷേകവുമാണ്. അന്തരീക്ഷത്തിൽ അമ്മേ നാരായണ നാമങ്ങൾ ഉയരും. കണ്ണും മനസ്സും നിറയ്ക്കുന്ന ദിവ്യാനുഭവം.
മിഥുനയ്യപ്പൻ, Janam, Kottayam.